വി ഡി സതീശനെ തുറന്ന ചർച്ചയ്ക്ക് വെല്ലുവിളിച്ച് ആരോഗ്യമന്ത്രി veena george. നിമിഷപ്രിയയുടെ വധശിക്ഷ ഈ മാസം പതിനാറിന്. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ആരോഗ്യമേഖലയെ മോശമായി ചിത്രീകരിക്കുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ തുറന്ന ചർച്ചയ്ക്ക് വെല്ലുവിളിച്ച് ആരോഗ്യമന്ത്രി veena george. ആരോഗ്യമേഖലയെ മോശമായി ചിത്രീകരിക്കാൻ മനഃപൂർവ്വം ശ്രമം നടക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് അതിന് നേതൃത്വം നൽകുന്നത്. ചില മാധ്യമങ്ങളും കൂട്ടുനിൽക്കുന്നുവെന്നും മന്ത്രി വീണ ആരോപിച്ചു. യമനിൽ വധശിക്ഷയ്ക്ക് വിധിച്ച മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ ശിക്ഷ ഈ മാസം പതിനാറിന് നടപ്പാക്കുമെന്ന് റിപ്പോർട്ട്. ജയിൽ അധികൃതർക്ക് ഇത് സംബന്ധിച്ച ഉത്തരവ് കിട്ടിയെന്നാണ് വിവരം. യമനിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസിൽ നിന്നാണ് ഉത്തരവ് ലഭിച്ചത്. യമൻ പൗരനെ കൊന്ന കേസിലാണ് പാലക്കാട് സ്വദേശിയായ നിമിഷപ്രിയ ജയിലിൽ കഴിയുന്നത്. സംസ്ഥാനത്ത് നിപ്പ സമ്പർക്ക പട്ടികയിൽ ആകെ നാനൂറ്റി എൺപത്തിയഞ്ച് പേരുള്ളതായി ആരോഗ്യവകുപ്പ്. മലപ്പുറം ജില്ലയിൽ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേരും കോഴിക്കോട് നൂറ്റി പതിനാല് പേരും പാലക്കാട് നൂറ്റി എഴുപത്തിയാറ് പേരും എറണാകുളത്ത് രണ്ടു പേരും കണ്ണൂരിൽ ഒരാളുമാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. മലപ്പുറത്ത് പതിനെട്ട് പേരാണ് ചികിത്സയിലുള്ളത്. ഒരാൾ I C യുയിലും ചികിത്സയിലുണ്ട്. ഹിന്ദു പിന്തുടർച്ചാവകാശവുമായി ബന്ധപ്പെട്ട നിർണായക ഉത്തരവുമായി ഹൈക്കോടതി. ഹിന്ദു കുടുംബങ്ങളിലെ പൂർവിക സ്വത്തിൽ പെൺമക്കൾക്ക് തുല്യ അവകാശം നൽകണമെന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പറഞ്ഞു. രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപതിന് ശേഷം മരിച്ചവരുടെ സ്വത്തുക്കളിൽ പെൺമക്കൾക്ക് തുല്യ അവകാശമുണ്ടായിരിക്കുമെന്ന് കോടതി വ്യക്തമാക്കി. യൂട്യൂബർ ജ്യോതി മൽഹോത്രയുടെ വീഡിയോയിൽ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും ബി ജെ പി മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും. കേരളത്തിലെ വന്ദേ ഭാരത് ട്രെയിനിന്റെ പ്രചാരണത്തിന് വേണ്ടിയാണ് പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന കേസിൽ അറസ്റ്റിലായ ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയത്. ജ്യോതി ചാരവൃത്തി കേസിൽ അറസ്റ്റിലാകുന്നതിന് മുൻപ് സംസ്ഥാന സർക്കാർ ക്ഷണിച്ചു വരുത്തിയ സംഭവം ബി ജെ പി നേതാക്കൾ വലിയ വിവാദമാക്കുമ്പോഴാണ് വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നത്. പ്രേതബാധ ആരോപിച്ച് കർണാടകയിൽ അമ്മയെ മകൻ അടിച്ചുകൊന്നു. അൻപത്തിയഞ്ചുകാരിയായ ഗീതമ്മയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ മകൻ സഞ്ജയ്, പൂജാരികളായ ആശ, അവരുടെ ഭർത്താവ് സന്തോഷ് എന്നിവരെ അറസ്റ്റ് ചെയ്തു. അമ്മയുടെ ദേഹത്ത് ബാധ കയറിയിട്ടുണ്ടെന്ന് അവകാശപ്പെട്ട മകൻ സഞ്ജയ് പൂജ ചെയ്യാൻ ആശ എന്ന സ്ത്രീയുടെ അടുത്തേക്ക് അവരെ കൊണ്ടുപോയിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നടൻ സൗബിൻ ഷാഹിർ അറസ്റ്റിൽ. ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. രണ്ടാം ദിവസത്തിലെ ചോദ്യം ചെയ്യലിനു പിന്നാലെയാണ് നടപടി. മൂന്ന് പേരെയും ജാമ്യത്തിൽ വിട്ടയക്കും.
നടി വിൻസിയോട് ക്ഷമ ചോദിച്ച് ഷൈൻ ടോം ചാക്കോ. സൂത്രവാക്യം സിനിമയുടെ സെറ്റിൽ ഷൈൻ മോശമായി പെരുമാറിയെന്നായിരുന്നു വിൻസിയുടെ പരാതി. വിവാദങ്ങൾക്ക് ശേഷം ഒന്നിച്ചുള്ള ആദ്യ വാർത്താ സമ്മേളനത്തിലായിരുന്നു പ്രതികരണം. വിവാദങ്ങൾ അവസാനിച്ചെന്ന് വിൻസി അലോഷ്യസ് പ്രതികരിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ അംഗവും രാഷ്ട്രീയ ജനതാദൾ സംസ്ഥാന വൈസ് പ്രസിഡന്റും പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാവുമായ ചാരുപാറ രവി അന്തരിച്ചു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. വിതുര ചാരുപാറ വസന്തവിലാസത്തിൽ ജനാർദ്ദനൻ ഉണ്ണിത്താന്റെയും സുമതി അമ്മയുടെയും മകനായിരുന്നു. ക്രൊയേഷ്യൻ ഇതിഹാസം ഇവാൻ റാക്കിറ്റിച്ച് പ്രൊഫഷണൽ ഫുട്ബോളിൽ നിന്നും വിരമിച്ചു. സമൂഹ മാധ്യമത്തിലൂടെയാണ് മുപ്പത്തിയേഴുകാരനായ താരം വിരമിക്കൽ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി നാലിൽ സ്വിസ് ക്ലബ് എഫ് സി ബേസിലൂടെയാണ് താരം അരങ്ങേറ്റം കുറിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ സെവിയയ്ക്കൊപ്പവും രണ്ടായിരത്തി പതിനാല് മുതൽ ആറ് വർഷം ബാഴ്സലോണയിലും ഇവാൻ കളിച്ചു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.